നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. നടൻ ദിലീപ് അകത്താകുമോ അതോ പുറത്താകുമോ? നടിയെ പീഡിപ്പിച്ച കേസിൽ വിധി നാളെ കഴിഞ്ഞു. മലയാളത്തിലെ പ്രമുഖ സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയായി ജയിലിൽ കഴിയേണ്ടി വന്ന സൂപ്പർ താരം ദിലീപിന് ഭാവി എന്തായിരിക്കുമെന്ന് നാളെ കഴിഞ്ഞാൽ അറിയാം. നടിയെ പീഡിപ്പിച്ച കേസിൽ വിചാരണ പൂർത്തിയാക്കി കോടതി തിങ്കളാഴ്ച വിധി പറയുകയാണ്. കേരളത്തിലുണ്ടായ കേസുകളിൽ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു ദിലീപ് പ്രതിയായി മാറിയ ഈ പീഡന കേസ്. കേസിൽ ദിലീപ് അറസ്റ്റിലാവുകയും എൺപത്തഞ്ച് ദിവസത്തോളം ജാമ്യം കിട്ടാതെ ജയിലിൽ കഴിയുകയും ചെയ്തിരുന്നതാണ്. പിന്നീടാണ് കോടതി വിചാരണ നടപടികളിലേക്ക് കടന്നത്. നടിയെ പീഡിപ്പിച്ച കേസിൽ എട്ടാമത്തെ പ്രതിയാണ് സൂപ്പർ താരമായി തിളങ്ങി നിന്ന ദിലീപ്. സംഭവം പുറത്തു വന്നതിന് ശേഷം ഒന്നിൽ കൂടുതൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു. നടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ഏർപ്പാടിന് ചുക്കാൻ പിടിച്ചത് പൾസർ സുനി എന്ന അറിയപ്പെടുന്ന ആളായിരുന്നു. ദിലീപ് ആണ് അയാളെ പണം നൽകി ഇതിന് ചുമതലപ്പെടുത്തിയത് എന്നൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിൽ വാർത്തകൾ വന്നിരുന്നത്. സംഭവം നടന്ന് എട്ട് വർഷത്തിന് ശേഷമാണ് വിചാരണകൾ പൂർത്തിയാക്കി വിധി പറയുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നടൻ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് തിങ്കളാഴ്ച കോടതി പ്രഖ്യാപിക്കുന്ന വിധി. ഈ പീഡന കേസിന് പിറകിൽ പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വന്നിരുന്നത്. ദിലീപിന്റെ ആദ്യ ഭാര്യയായിരുന്ന സൂപ്പർ ലേഡി സ്റ്റാർ മഞ്ജു വാര്യരുമായി ദിലീപ് അകന്ന സംഭവമായിരുന്നു ഇതിനൊരു പ്രധാന കാരണമായി പറഞ്ഞത്. മഞ്ജു വാര്യരും ദിലീപിന്റെയും കല്യാണത്തിന് ശേഷം കാവ്യ മാധവനുമായി ദിലീപ് അടുപ്പത്തിലായിരുന്നു എന്നും പിന്നീട് മഞ്ജു വാര്യരെ ഉപേക്ഷിച്ച് ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്യുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ സംഭവം കേരളമൊട്ടാകെ വിവാദമായി മാറാൻ കാരണം. എട്ട് വർഷത്തോളം നീണ്ട കേസുകളുടെയും വിചാരണ നടപടികളുടെയും ഒടുവിലാണ് പീഡന കേസിൽ കോടതി തിങ്കളാഴ്ച വിധി പറയുക. മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ആർക്കുമില്ലാത്ത വലിയ സാമ്പത്തിക ശേഷിയുള്ള നടനാണ് ദിലീപ്. മെഗാസ്റ്റാറുകളായി നിൽക്കുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിനുമുള്ള സമ്പാദ്യത്തെക്കാൾ കൂടുതലുണ്ട് ദിലീപിനെന്നാണ് പറയപ്പെടുന്നത്. സിനിമാ മേഖലയിലെ എല്ലാ രംഗത്തും കൈവയ്ക്കുകയും പിന്നീട് റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള ബിസിനസ്സുകളിൽ പങ്കാളിയാവുകയും ചെയ്ത ദിലീപ് വലിയ തോതിൽ പണം വാരിക്കൂട്ടിയിരുന്നു. നിലവിൽ അദ്ദേഹത്തിന് നാനൂറ് കോടിയിലധികം രൂപയുടെ ആസ്തി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ശരിയാണെങ്കിലും ഇപ്പോൾ ഈ നടിയെ പീഡിപ്പിച്ച കേസിന്റെ പേരിൽ ദിലീപിന് ഉറക്കം കെടുന്ന അവസ്ഥയിലാണ് നടൻ. തിങ്കളാഴ്ച വിധി പറയുമ്പോൾ വലിയ ശിക്ഷയാണ് ഉണ്ടാവുന്നതെങ്കിൽ ഭാവിയെ തന്നെ അപകടത്തിലാകും എന്ന ഭയപ്പാട് ദിലീപിനുമുണ്ട്. നന്ദി, നമസ്കാരം.